ബിനു അടിമാലിക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നിട്ടും സിമ്പതി കിട്ടാൻ സുധിയുടെ വീട്ടിലെത്തിയത് വീൽചെയറിൽ. എല്ലാം സോഷ്യൽ മീഡിയയുടെ സഹതാപം കിട്ടാൻ വേണ്ടി. നടനും കോമഡി താരവുമായ ബിനു അടിമാലിക്കെതിരെ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് ഉയർത്തുന്ന ഗുരുതര ആരോപണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ബിനു അടിമാലി ഉപദ്രവിച്ചുവെന്നും ക്യാമറ തല്ലിത്തകർത്തുവെന്നുമാണ് ജിനീഷ് പറയുന്നത്. ബിനുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനങ്ങൾക്കും നെഗറ്റീവ് കമന്റുകൾക്കും കാരണം ജിനീഷ് ആണ് എന്ന ആരോപണം ഉയർത്തിയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ആരോപിക്കുന്നത്. ബിനുവിനെതിരെ ജിനീഷ് പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച നടൻ കൊല്ലം സുധിയുടെ വീട്ടിൽ ബിനു അടിമാലി പോയതും മിമിക്രി താരവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതുമൊക്കെ ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയെന്ന ജിനീഷിന്റെ വാക്കുകളാണ് ഇപ്പോൾ ആരാധകരെ പോലും ഞെട്ടലാക്കുന്നത്. ജിനീഷ് ഉയർത്തുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. അപകടം പറ്റിയപ്പോൾ ബിനു അടിമാലിക്കൊപ്പം ആശുപത്രിയിൽ നിന്നതും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയതും ഞാനായിരുന്നു. ആശുപത്രി വിട്ടപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയതും ഞാനാണ്. ആ സംഭവത്തിന് ശേഷം ബിനു അടിമാലി കൊല്ലം സുധിയുടെ വീട്ടിൽ പോയിരുന്നു. ആ സമയത്ത് ബിനു അടിമാലിക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും വീൽ ചെയറിലാണ് സുധിച്ചേട്ടന്റെ വീട്ടിലെത്തിയത്. അതൊന്നും ആവശ്യമല്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയുടെ സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. ഇതോടെ എന്റെ പ്രതിച്ഛായ മാറണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീ സോഷ്യൽ മീഡിയയിൽ ചെയ്യണം എന്നാണ് സുധിച്ചേട്ടന്റെ മരണശേഷം എന്നോട് ബിനുച്ചേട്ടൻ പറഞ്ഞത്. അത് പ്രകാരമാണ് സുധിച്ചേട്ടന്റെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നതടക്കമുള്ള വീഡിയോ ഷൂട്ട് ചെയ്തതും പോസ്റ്റ് ചെയ്തതും. മഹേഷ് കുഞ്ഞുമോന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെ വിളിച്ചിരുന്നു. പക്ഷെ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, ഫോട്ടോ മാത്രം എടുത്താൽ മതിയെന്ന് മഹേഷ് പറഞ്ഞു. ഇതൊന്നും ബിനുച്ചേട്ടന്റെ യൂട്യൂബിലിട്ടാൽ ശരിയാവില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ബിനുച്ചേട്ടന്റെ അടുത്ത സുഹൃത്തിന് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഞാനത് ബിനുച്ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള തർക്കത്തിലാണ് പിരിഞ്ഞത്. എന്നാൽ പിരിയാനുള്ള മറ്റൊരു കാരണം ബിനുച്ചേട്ടന്റെ വളരെ വ്യക്തിപരമായ ചില കാരണങ്ങൾ ആയതുകൊണ്ട് ഞാൻ പുറത്തു പറയുന്നത് ശരിയല്ല. മൂന്ന് വർഷം ബിനുച്ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ്. ഞങ്ങൾ പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും പാസ്വേഡും ഒക്കെ തിരിച്ചു കൊടുത്തിരുന്നു. ഞാൻ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്ത സമയത്ത് അദ്ദേഹത്തിനെതിരെ വന്ന നെഗറ്റീവ് കമന്റുകളൊക്കെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഞാൻ മാറിയപ്പോൾ മോശം കമന്റുകൾ അവിടെ തന്നെ കിടന്നു, ആരും അത് നീക്കം ചെയ്തില്ല. ഈ കമന്റുകൾക്ക് പിന്നിൽ ഞാനാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസിൽ പരാതിപ്പെട്ടു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ പോലീസിന് കാര്യം മനസ്സിലായി. ഞാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈമാറിയ ശേഷം അദ്ദേഹം പാസ്വേഡ് മാറ്റി. പക്ഷെ പിന്നെ അത് മറന്നുപോയി. പലതവണ ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നതുകൊണ്ടാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് അന്വേഷിച്ചപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെയും ബിനുച്ചേട്ടൻ എന്നെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
വലിയ പോലീസുകാരുമായും ജഡ്ജിയുമായെല്ലാം ബന്ധങ്ങളുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ല എന്നുമായിരുന്നു ഭീഷണി. ഇതിനെതിരെ ഞാൻ പോലീസിൽ പരാതി നൽകി. ഒരു റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിൽ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി. അന്നെന്നെ ഒരു മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി മർദ്ദിച്ചു. പുറത്തു നിൽക്കുന്നവർ റൂമിന്റെ വാതിൽ പൊളിച്ചാണ് എന്നെ രക്ഷിച്ചത്. എന്റെ ക്യാമറ തകർത്തു. വലിയ തുക മുടക്കി വാങ്ങിയ ക്യാമറയായിരുന്നു അത്. അതിന്റെ ലോൺ അടച്ചു തീർന്നിട്ടില്ല. ഈ കേസിൽ ബിനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എനിക്കെതിരെ വലിയ ഭീഷണിയുണ്ട്. എനിക്കും കുടുംബത്തിനും എന്ത് സംഭവിക്കുമെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു എന്നാണ് ജിനീഷിന്റെ വാക്കുകൾ. അതേസമയം ഈ സംഭവത്തിൽ വിശദീകരണവുമായി ബിനു അടിമാലി എത്തുന്നത് ഇങ്ങനെയാണ്. കോമഡി സ്റ്റാർസിന് മുമ്പ് താൻ രസികരാജ പരിപാടിയിൽ സ്കിറ്റ് കളിച്ചിരുന്നു. അന്ന് താൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവർക്കൊപ്പമാണ് ഇന്നുമുള്ളത്. പല ചാനലിലും പല തരത്തിലാണ് തന്നെക്കുറിച്ചുള്ള വാർത്ത വരുന്നതും. ഞാൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് വന്നത്. കമന്റ്സ് നോക്കാറില്ല, അതിനുള്ള മാനസിക അവസ്ഥയിലല്ല. അത് വായിച്ചാൽ ഞാൻ തകർന്നു പോകും. ഞാനൊന്നും ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാ ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമെന്നായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എന്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. മാത്രമല്ല, എന്നോട് ചോദിക്കാതെ പേജിന്റെ പാസ്വേഡുകൾ മാറ്റി. എന്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയില്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ബിസിനസ് മെന്റിൽ ഞാൻ ആരോടും പെരുമാറില്ല. ഉള്ള വീട് വരെ വിറ്റ് ഞാൻ. മകൻ വിദേശത്തേക്ക് പഠിക്കാൻ പോയി. അപ്പോൾ അവന്റെ ലോണും വീടിന്റെ ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വീട് വിറ്റു. ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമമാണ്. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കാമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനീഷ് പറയുന്നത്. ബിനു അടിമാലി ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ലെന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനീഷ് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അവന്റെ ഉദ്ദേശം അറിയില്ല. എന്റെ കയ്യിൽ നിന്നും വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. തെളിവില്ലാതെ വേറെയും പണം കൊടുത്തിട്ടുണ്ട്. എന്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. എന്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനീഷിന്റെ നിർബന്ധപ്രകാരമാണ് പോയത്. അതിന്റെ വീഡിയോ എന്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷെ അതിലൂടെ വരുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് പറഞ്ഞത് ഞാനാണ്. ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്ക് കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ? ഒൻപത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എന്റെ മകളാണ് എന്റെ ഏറ്റവും വലിയ തീരാദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനീഷിനെ ഞാൻ തല്ലിയിട്ടില്ല എന്നാണ്. News desk Karma News.